പ്രധാനമന്ത്രിയാകുന്നതിന് മുൻപ് നരേന്ദ്രമോദി നൽകിയ ഒരു വാക്ക് ഇതുവരെ പാലിക്കപ്പെട്ടിട്ടില്ല. നേതാജിയുടെ ചിതാഭസ്മം ഇന്ത്യയിൽ എത്തിക്കുമെന്ന് പ്രധാനമന്ത്രിയാവുന്നതിന് മുൻപ് തന്നെ നരേന്ദ്രമോദി പ്രഖ്യാപിച്ചിരുന്നതാണ്. അദ്ദേഹത്തിന്റെ മുൻഗാമിയായ അടൽ ബിഹാരി വാജ്പേയിയും ഇക്കാര്യത്തിൽ സന്നദ്ധത പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ BJP സർക്കാരുകൾ ഭരിക്കുന്ന കാലത്തും നേതാജിയുടെ ചിതാഭസ്മം ഇന്ത്യയിൽ എത്തിക്കാൻ സാധിച്ചോ? ഇല്ല. പ്രതീക്ഷയോടെ വീണ്ടും അതേ ആവശ്യവുമായി വന്നിരിക്കുകയാണ് സുഭാഷ് ചന്ദ്രബോസിന്റെ ചെറുമകൻ ചന്ദ്രകുമാർ ബോസ്. ജപ്പാനിലെ റെങ്കോജി ക്ഷേത്രത്തിൽ നിന്ന് ഓഗസ്റ്റ് 18-നകം നേതാജിയുടെ ഭൗതിക അവശിഷ്ടങ്ങൾ തിരികെ കൊണ്ടുവരണമെന്ന് സുഭാഷ് ചന്ദ്രബോസിന്റെ ചെറുമകൻ ചന്ദ്രകുമാർ ബോസ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് അഭ്യർത്ഥിച്ചു. നേതാജിയെക്കുറിച്ചുള്ള തെറ്റായ വിവരണങ്ങൾ അവസാനിപ്പിക്കാൻ കേന്ദ്ര സർക്കാരിൽ നിന്ന് അന്തിമ പ്രസ്താവന വരണമെന്നും അദ്ദേഹം പറഞ്ഞു. സ്വാതന്ത്ര്യ സമര സേനാനിയുമായി ബന്ധപ്പെട്ട ഫയലുകൾ തരംതിരിക്കാൻ NDAയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ മുൻകൈ എടുത്തു എന്ന് പറഞ്ഞ ബോസ്, ദേശീയവും അന്തർദേശീയവുമായ 10 അന്വേഷണങ്ങൾ പുറത്തു വന്നതിന് ശേഷം തായ്വാനിലുണ്ടായ വിമാന അപകടത്തിൽ 1945 ഓഗസ്റ്റ് 18-ന് നേതാജി അന്തരിച്ചു എന്നത് വ്യക്തമാണ്. അതിനാൽ ഇന്ത്യയുടെ വിമോചകനെക്കുറിച്ചുള്ള തെറ്റായ വിവരണങ്ങൾ അവസാനിപ്പിക്കുന്നതിന് ഇന്ത്യ ഗവൺമെന്റിൽ നിന്ന് അന്തിമ പ്രസ്താവന നടത്തേണ്ടത് അനിവാര്യമാണ് എന്ന് മോദിക്ക് അയച്ച കത്തിലെഴുതി. ഔദ്യോഗിക രേഖകൾ പ്രകാരം 1945 ഓഗസ്റ്റ് 8-ന് നടന്ന ഒരു വിമാന അപകടത്തിലാണ് നേതാജി സുഭാഷ് ചന്ദ്രബോസ് മരണമടഞ്ഞത്. എന്നാൽ അങ്ങനെ അല്ല എന്ന് വിശ്വസിക്കുന്നവരും ഉണ്ട്. എന്തായാലും ഇന്ത്യയുടെ ധീര സ്വാതന്ത്ര്യ സമര സേനാനികളിൽ ഒരാൾ തന്നെയാണ് നേതാജി. അദ്ദേഹത്തിന്റെ ചിതാഭസ്മം ഇപ്പോഴും ജപ്പാനിലാണ്. ബോസിന്റെ മകളായ അനിത ബോസ് തന്റെ പിതാവിന്റെ ചിതാഭസ്മം ഇന്ത്യയിൽ എത്തിക്കണമെന്ന് വീണ്ടും ആവശ്യപ്പെട്ടിരിക്കുകയാണ്. DNA test നടത്തിയാൽ ആളുകളുടെ സംശയം അവസാനിക്കും എന്നും അവർ വ്യക്തമാക്കുന്നു. 2024 ഓഗസ്റ്റ് 18-നകം നേതാജിയുടെ ഭൗതിക അവശിഷ്ടങ്ങൾ റെങ്കോജിയിൽ നിന്ന് ഇന്ത്യയിലേക്ക് തിരികെ കൊണ്ടുവരണമെന്നാണ് എളിയ അഭ്യർത്ഥനയെന്നാണ് കുടുംബം പറയുന്നത്. പശ്ചിമബംഗാൾ BJPയുടെ മുൻ വൈസ് പ്രസിഡന്റ് കൂടിയാണ് അദ്ദേഹത്തിന്റെ ചെറുമകൻ ബോസ്. രഹസ്യ ഫയലുകളും രേഖകളുമൊക്കെ അദ്ദേഹം വെളിപ്പെടുത്തിയിരുന്നു. 1945 ഓഗസ്റ്റ് 18-ന് ഈ വിമാനാപകടത്തിൽ നേതാജി മരിച്ചുവെന്ന് തന്നെ ഇത് സ്ഥിരീകരിക്കുന്നു. സ്വാതന്ത്ര്യാനന്തരം നേതാജിക്ക് ഇന്ത്യയിലേക്ക് മടങ്ങാൻ ആഗ്രഹമുണ്ടായിരുന്നുവെങ്കിലും വിമാന അപകടത്തിൽ മരിച്ചതിനാൽ അതിന് സാധിച്ചില്ല. നേതാജിയുടെ ഭൗതിക അവശിഷ്ടങ്ങൾ റെങ്കോജി ക്ഷേത്രത്തിൽ സൂക്ഷിച്ചിരിക്കുന്നത് അങ്ങേയറ്റം അപമാനകരമാണെന്നും ബോസ് പറഞ്ഞു. ഇന്ത്യയുടെ വിമോചകനെ ആദരിക്കുന്നതിന് അദ്ദേഹത്തിന്റെ ഭൗതിക അവശിഷ്ടങ്ങൾ ഇന്ത്യൻ മണ്ണിൽ തൊടണമെന്ന് ഞങ്ങൾ കഴിഞ്ഞ 3.5 വർഷമായി പ്രധാനമന്ത്രിക്ക് കത്തെഴുതുന്നു. നേതാജിയുടെ മകൾ അനിത ബോസ് ഫാഫിന് ഹിന്ദു പാരമ്പര്യമനുസരിച്ച് അദ്ദേഹത്തിന്റെ അന്ത്യകർമ്മങ്ങൾ നടത്തണമെന്നാണ് ആഗ്രഹം. കുറച്ചു വർഷങ്ങൾക്ക് മുൻപ് അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾ റെങ്കോജി ക്ഷേത്രം സന്ദർശിച്ച് അവിടെയുള്ളൊരു പ്രധാന പുരോഹിതനെ കണ്ടിരുന്നു. നേതാജി ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി പോരാടിയെന്നും അതിനാൽ അദ്ദേഹത്തിന്റെ ഭൗതിക അവശിഷ്ടങ്ങൾ ഇന്ത്യയിലേക്ക് കൊണ്ടുപോകണമെന്നും ബോസ് പറഞ്ഞു. നേതാജിയുടെ ഭൗതിക അവശിഷ്ടങ്ങൾ ദില്ലിയിലെത്തിച്ച് നേതാവിന് ആദരാഞ്ജലി അർപ്പിക്കാൻ സ്മാരകം പണിയണമെന്നുകൂടിയാണ് കുടുംബത്തിന്റെ ആവശ്യം.
1945 ഓഗസ്റ്റിൽ ജപ്പാന്റെ കീഴടങ്ങലിന് ശേഷം ജപ്പാന്റെ സൈനിക വിമാനത്തിൽ തായ്വാനിൽ നിന്ന് പുറപ്പെടുന്നതിനിടെ വിമാന അപകടത്തിൽ നേതാജി മരിച്ചുവെന്നാണ് വിവരം. തന്റെ സഹോദരൻ ശരത് ചന്ദ്ര ബോസിനും വിധവ എമിലിക്കും 1945 ഓഗസ്റ്റ് 18-ന് ശേഷം നേതാജി ജീവിച്ചിരിപ്പുണ്ടെന്ന് കൃത്യമായ അറിവൊന്നും ഉണ്ടായിരുന്നില്ല എന്നും അദ്ദേഹം അവകാശപ്പെട്ടു. ജപ്പാനിൽ നിന്ന് ലഭിച്ചിട്ടുള്ള വിവരങ്ങൾ പ്രകാരം ബോസിന്റെ സംസ്കാരം തേഹോക്കു പ്രിഫെക്ചറിൽ, അതായത് ഇന്നത്തെ തായ്പേയിലാണ് നടന്നത്. അദ്ദേഹത്തിന്റെ ഭൗതിക അവശിഷ്ടങ്ങൾ 1945 സെപ്റ്റംബർ 8-ന് ടോക്കിയോയിലെ ഇമ്പീരിയൽ ആസ്ഥാനത്ത് വെച്ച് അദ്ദേഹത്തിന്റെ വിശ്വസ്തനായ SA അയർക്ക് കൈമാറി. നേതാജിയുടെ ഭൗതിക അവശിഷ്ടങ്ങളും ചിതാഭസ്മവും 1945 സെപ്റ്റംബർ 14-ന് ടോക്കിയോയ്ക്കടുത്തുള്ള റെങ്കോജി ക്ഷേത്രത്തിൽ എത്തിച്ചു. പിന്നീട് ഇതുവരെ ഈ ക്ഷേത്രത്തിലാണ് ചിതാഭസ്മം വെച്ചിട്ടുള്ളത്. എല്ലാ വർഷവും നേതാജിയുടെ ചരമദിനത്തിൽ ഇവിടെ ചടങ്ങുകൾ നടത്താറുണ്ട്. നേതാജിയുടെ ചിതാഭസ്മം ഇന്ത്യയിൽ കൊണ്ടുവന്ന് ഗംഗയിൽ ഒഴുക്കുകയോ അല്ലെങ്കിൽ ഇന്ത്യയുടെ വ്യത്യസ്ത ഭാഗത്തുള്ള നദികളിൽ ഒഴുക്കുകയോ ചെയ്യണം എന്നാണ് ആഗ്രഹമെന്ന് അനിത ബോസ് വ്യക്തമാക്കിയിട്ടുണ്ട്. News desk Karma News.